ഒക്ടോബർ 26 മാധവൻ മാസ്റ്റർ ദിനാചരണത്തിന്റെ ഭാഗമായി പായം രക്തസാക്ഷി മന്ദിരത്തിൽ CPIM Iritty area secretary Zakir ഹുസൈനും കോണ്ടമ്പറയിൽ കെ ശ്രീധരനും പതാക ഉയർത്തി. തുടർന്ന് സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു.
മാധവൻ മാസ്റ്ററുടെ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തെ ഓർമ്മിക്കുകയാണ് നമ്മളിപ്പോൾ. പായത്ത് പതാക ഉയർത്തി പ്രകടനമായി കോണ്ടമ്പ്രയിലും പതാക ഉയർത്തി അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന ചെയ്ത് അവിടെ അനുസ്മരണ പൊതുയോഗം ചേരുക എന്നുള്ളതാണ് ഇന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. പായത്തെ പതാക ഉയർത്തുന്നതിന് വേണ്ടി പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗവും പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഏരിയ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ സഖാവ് സക്കീർ ഹുസൈനോട് അഭ്യർത്ഥിക്കുന്നു.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്.
MM Nagar branch secretary Jayan സ്വാഗതം പറഞ്ഞു. അനുസ്മരണ യോഗം CPIM Kannur ജില്ലാ കമ്മിറ്റി അംഗം സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. CPIM Payam local secretary M Sumesh അധ്യക്ഷനായി. മുതിർന്ന പാർട്ടി നേതാവ് K Sreedharan, K Mohanan, panchayat vice president advocate Vinod Kumar, Mahila association Iritty area secretary V Savithri, V K Premarajan, Babu Kattadi, MN Muraleedharan, Suresh Babu, Shidhu Kariyal, K Rameshan തുടങ്ങിയവർ പങ്കെടുത്തു. പവിത്രൻ പായം ചടങ്ങിന് നന്ദി അറിയിച്ചു.
കേരളത്തിലെ, ഇന്ത്യയിലെ CPIM-ന് കൂടുതൽ ശക്തി പകരേണ്ട, കരുത്തു പകരേണ്ട ഒരു സന്ദർഭമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ നാടിനെ ഇന്ന് കാണുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ, ലോകത്തിന് മാതൃകയാവുന്ന കേരളമാക്കി മാറ്റി തീർക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി പോരാളികൾ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള സമരവും പോരാട്ടവുമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മാധവൻ മാസ്റ്റർ പോലുള്ള കഴിഞ്ഞ കാലങ്ങളിൽ മലയോര മേഖല ഉൾപ്പെടെ പാർട്ടി ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി ശക്തമായി നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ പാർട്ടി ജനഹൃദയങ്ങളിലെ പാർട്ടിയായി വളർന്നു വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പായം ഉൾപ്പെടെയുള്ള നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാധാരണക്കാരായ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ജീവിക്കാൻ പോലും സാധിക്കാത്ത ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ആ സാഹചര്യത്തെ മാറ്റിമറിക്കുന്നതിനു വേണ്ടി, ആ സാഹചര്യത്തെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി നിരവധിയാർന്ന സമരങ്ങളും പോരാട്ടങ്ങളും സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്. സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ?
ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.